മൗദൂദി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ ഭാഗം ഞാനിപ്പോൾ അവസാനിപ്പിക്കാം. ആരാ മൗദൂദി? അദ്ദേഹം ഹൈദരാബാദ് സ്വദേശിയായിരുന്നു. ഇന്ത്യ പാക് വിഭജനത്തിന്റെ ഘട്ടത്തിൽ മഹാഭൂരിപക്ഷം മുസ്ലിം ബഹുജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ 99.75% മുസ്ലിം ബഹുജനങ്ങളും മതേതര ഇന്ത്യക്കൊപ്പം നിന്നപ്പോൾ ഈ ഹൈദരാബാദ് സ്വദേശിയായിട്ടുള്ള മൗദൂദി എങ്ങോട്ടാ പോയത്? തന്റെ ഒരു പക്ഷം അനുയായികളെയും കൂട്ടി പൃഷ്ഠത്തിന്റെ പൊടിയും തട്ടി നേരെ പാകിസ്ഥാനിൽ പോയിട്ട് അവിടെ അഹമ്മദിയ വിരുദ്ധ കലാപം, ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടിയുള്ള കലാപങ്ങൾ എന്ന് മാത്രമല്ല, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാവുകയാണെങ്കിൽ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരായിട്ട് ജീവിക്കേണ്ടി വരും എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിന് എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞിട്ടുള്ള മൗദൂദിയുടെ ദർശനം ഇവിടെ പഠിപ്പിക്കണമെന്നാണ്. പാകിസ്ഥാനിലേക്ക് പോയിട്ട് ഇന്ത്യയിൽ മതേതര ഇന്ത്യയിൽ നിന്നിട്ടുള്ള മുസ്ലിം ബഹുജനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ള മൗദൂദിയുടെ ദർശനം പഠിപ്പിക്കണമെന്ന് 2025-ൽ പറയുന്ന ആ ജമാഅത്തെ ഇസ്ലാമിയെയും കൂട്ടിയിട്ടാണ് ദേശീയവാദികൾ, മതേതരപക്ഷവാദികളെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസും അതുപോലെ തന്നെ ലീഗും പോകുന്നത്. ലീഗിനെ വിഴുങ്ങാൻ വേണ്ടി പോവുകയാണ് ജമാഅത്തെ ഇസ്ലാമി.